തൃത്വനാമത്തിന് സ്തുതി. തീർത്ഥം തേടിയുള്ള തീർത്ഥയാത്രയുടെ അവസാന പന്തിയിലേക്ക് നാം ഓരോരുത്തരും കടന്നു വന്നിരിക്കുകയാണല്ലോ. പരിശുദ്ധ നോമ്പിൻ്റെ തീവ്രതയിൽ നാം ഓരോരുത്തരും നമ്മെ തന്നെ ശോധന ചെയ്ത് ഇന്നയോളം കാത്തുപരിപാലിച്ച നാഥൻ്റെ തണലിൻ കീഴിൽ ആയിരുന്ന അവൻ്റെ മുമ്പിൽ പൂർണ്ണമായി സമർപ്പിച്ച് അവൻ്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്ത് ജീവിതത്തിൽ ഇന്നയോളം വന്നുപോയിട്ടുള്ള സകല പിഴകൾക്കും കുറവുകൾക്കും കരുണയാചിച്ചുകൊണ്ട് ഈ പരിശുദ്ധ നോമ്പിൻ്റെ പുണ്യദിനങ്ങളിൽ നാം അവസാന ഘട്ടത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. ഞാൻ പിഴയാളിയും പാപിയുമാകുന്നു, എനിക്ക് വേണ്ടി മാത്രമാണ് അവൻ കാൽവറിയിൽ യാഗമായത്. ആയതിനാൽ ഈ പുണ്യ ദിനങ്ങളിൽ നമ്മുടെ പാപങ്ങളെ അനുതപിച്ച് ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.